മഞ്ചേശ്വരം ദേശീയപാതയോരത്തെ അടിപ്പാതകൾ അപകട സാധ്യതയുണ്ടാക്കുന്നതായി പരാതി. അടിപ്പാതയിലൂടെ പുറത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് കാണാനാവാത്ത അവസ്ഥയാണെന്നും ഇത് അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്നുമാണ് ആശങ്ക. വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്ന ആവശ്യം ശക്തം.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram ദേശീയപാതയോരത്തെ പൊസോട്, കരോട, കുഞ്ചത്തൂർ ഉൾപ്പെടെയുള്ള അടിപ്പാതകളെല്ലാം അപകട സാധ്യതയുണ്ടാക്കുന്നതായുള്ള പരാതി ഉയരുന്നു. അടിപ്പാതയിലൂടെ പുറത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ വരുന്നുണ്ടെന്ന് കാണാനാവാത്ത അവസ്ഥയുള്ളതാണ് അപകട സാധ്യതയുയർത്തുന്നതെന്നാണ് പരാതി. അണ്ടർപാസിൽ നിന്നും സർവീസ് റോഡിലേക്കുള്ള പ്രവേശന ഭാഗം തിരിവില്ലാതെ നേരിട്ട് കടക്കുന്ന രീതിയിലാണുള്ളത്. മുന്നോട്ടെടുത്താൽ മാത്രമാണ് ഡ്രൈവർമാർക്ക് സർവീസ് റോഡിൽ വരുന്ന വാഹനങ്ങളെ കാണാനാവുക. ഇത്തരത്തിൽ വാഹനങ്ങൾ മുന്നോട്ടെടുക്കുന്നത് കുറച്ചധികമായാൽ സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങളിലേക്ക് ഇടിക്കുവാൻ ഇടയാക്കും. നേരത്തെ ബാരിക്കേഡ് സ്ഥാപിച്ച് തിരിവ് നൽകിയിരുന്നു. ഇപ്പോൾ അത് മാറ്റിയതാണ് അപകട സാധ്യതയ്ക്ക് കാരണമാകുന്നത്. 2 ദിവസം മുമ്പ് മഞ്ചേശ്വരം കരോട അടിപ്പാതയിൽ നിന്ന് പുറത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാഹനം വേഗതയിൽ സർവീസ് റോഡിലേക്ക് കയറിയത് വലിയ അപകടത്തിന് തന്നെ കാരണമാവുകയായിരുന്നു. ആ സമയത്ത് സർവീസ് റോഡിൽ വാഹനങ്ങളില്ലാതിരുന്നതാണ് വൻ അപകടം ഒഴിവാക്കിയത്. സിസിടിവിയിൽ പതിഞ്ഞ ഈ ദൃശ്യം ഡ്രൈവർമാരിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. സ്ഥലത്ത് അപകട മുന്നറിയിപ്പ് ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിക്കണമെന്നും അപകടത്തിന് കാരണമാകുന്ന അശാസ്ത്രീയാവസ്ഥ ഒഴിവാക്കണമെന്നുമാണ് ഡ്രൈവർമാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. പൊസോട്, കരോട, കുഞ്ചത്തൂർ പ്രദേശങ്ങളെല്ലാം ജനസാന്ദ്രത കൂടുതലുള്ള പ്രദേശമായതിനാൽ നിരവധി വാഹനങ്ങളാണ് അടിപ്പാതകൾ വഴി പോകുന്നത്. അതിനാൽ തന്നെ അപകടങ്ങൾ തടയാൻ അടിയന്തര നടപടി വേണമെന്ന് നാട്ടുകാർ ശക്തമായി ആവശ്യപ്പെടുന്നു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.